നമ്മളുണ്ടല്ലോ ജീവിതത്തിൽ ഒരു വട്ടെങ്കിലും ടർക്കിഷ് ചിക്കൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അത്രക്കും അടിപൊളി ടേസ്റ്റാണ്. ടർക്കിഷ് ചിക്കൻ്റെ കാര്യം ഓർക്കുമ്പോൾ തന്നെ വായിൽ വെള്ളം വരും കേട്ടോ. അപ്പോൾ ടർക്കിഷ് ചിക്കൻ ഉണ്ടാക്കാൻ വേണ്ടി ഞാനിപ്പോൾ 1/2 കിലോ ബോൺലെസ് ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഇത് ഉണ്ടാക്കാൻ ബോൺലെസ് ചിക്കനാണ് കേട്ടോ നല്ലത്. അപ്പോൾ നമുക്കിത് ആദ്യം തന്നെ ഒന്ന് മാരിനേറ്റ് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ 1.5 ടേബിൾ സ്പൂൺ തൈരാണ് ചേർക്കുന്നത്. ഇതിപ്പോൾ നല്ല പുളിയുള്ള ലൂസ് തൈരാണ് കേട്ടോ. കട്ട തൈരുണ്ടല്ലോ പുളിയില്ലാത്ത, അതൊക്കെയാണെന്നുണ്ടെങ്കിൽ 3 ടേബിൾ സ്പൂൺ വരെ ചേർക്കാം. പിന്നെ 1 ടേബിൾ സ്പൂൺ സാധാരണ മുളക് പൊടിയാണ് ചേർക്കുന്നത്, കാശ്മീരി ഒന്നും അല്ല. ഇനി ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റാണ് ചേർക്കുന്നത്. പിന്നെ 1/4 ടീസ്പൂൺ ഗരം മസാല, 1/2 ടീസ്പൂൺ ചെറിയ ജീരകം വറുത്ത് പൊടിച്ചതും പിന്നെ കുരുമുളക് പൊടിയും ചേർക്കുന്നുണ്ട് കേട്ടോ. കുരുമുളക് പൊടി ചേർക്കുന്നത് 1 ടീസ്പൂണാണ്. പിന്നെ ഒറിഗാനോ ആണ് ചേർക്കുന്നത്. പിസയിലൊക്കെ ചേർക്കുന്ന ഒറിഗാനോ 1/2 ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ചേർക്കാനുള്ളത് വിനാഗിരിയാണ് കേട്ടോ, 1 ടേബിൾ സ്പൂൺ. ഇല്ലാന്നുണ്ടെങ്കിൽ നാരങ്ങ നീര് ചേർത്താലും മതി. പിന്നെ സൺഫ്ലവർ ഓയിൽ ഒരു 2 ടേബിൾ സ്പൂൺ ചേർക്കുന്നുണ്ട്. ഏതെങ്കിലും റിഫൈൻഡ് ഓയിൽ ചേർക്കുക കേട്ടോ. പിന്നെ ചിക്കൻ മാഗി ക്യൂബ് ചേർക്കുന്നുണ്ട്. ഇതിപ്പോൾ 500 ഗ്രാം ആയതുകൊണ്ട് ഞാൻ ഒരു ക്യൂബ് ഇട്ടിട്ടുള്ളൂ, അല്ലാന്നുണ്ടെങ്കിൽ രണ്ടെണ്ണമൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുക. ചിക്കൻ മാഗി ക്യൂബിൽ ഓൾറെഡി ഉപ്പുണ്ട്, അതുകൊണ്ട് കുറച്ച് ഇട്ടാൽ മതി. അപ്പോൾ ക്യൂബ് ഒന്ന് പൊടിച്ചിട്ട് ചേർക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് മാരിനേറ്റ് ചെയ്തിട്ട് നമ്മളത് കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വെക്കണം, മസാലയൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി നമുക്ക് അടുത്തതായിട്ട് ഒരു പാൻ ചൂടാക്കിയിട്ട് അതിലോട്ട് 1 ടേബിൾ സ്പൂൺ ബട്ടർ ഇട്ട് കൊടുക്കാം. ബട്ടർ നല്ല പോലെ ഒന്ന് മെൽറ്റായി കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് ചേർക്കാനുള്ളത് മൈദയാണ് കേട്ടോ. അപ്പോൾ വൈറ്റ് സോസാണ് ഇപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്നത്. മൈദ ഞാൻ 1 ടേബിൾ സ്പൂണാണ് ചേർക്കുന്നത്. ഈ മൈദ ഉണ്ടല്ലോ, ഈ ബട്ടറിലിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. അപ്പോൾ മൈദയും ബട്ടറൊക്കെ ഇപ്പോൾ നന്നായിട്ട് മിക്സായി റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മൾക്ക് ഒഴിച്ചു കൊടുക്കാനുള്ളത് പാലാണ്. പാല് ഞാൻ 1 കപ്പാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിപ്പോൾ തണുത്ത പാലാണ്, അല്ലാതെ ചൂടുള്ള പാലൊന്നും അല്ല. തണുത്ത പാൽ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. മൈദയും പാലും നന്നായിട്ട് മിക്സ് ആവണം. ആദ്യം നമ്മളത് ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടാൽ മതി കേട്ടോ. മൈദ ഒന്ന് കുറുകി തിക്കായി വരുന്നത് കാണുമ്പോൾ തീ കുറച്ച് വെച്ചാൽ മതി. ഇനി ഇതിലേക്ക് നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് 1/4 ടീസ്പൂൺ ഒറിഗാനോ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുരുമുളക് പൊടി 1/2 ടീസ്പൂണാണ് ചേർക്കുന്നത്. പിന്നെ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഒന്നും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനിയിപ്പോൾ ഇത് കുറച്ച് സമയം നമ്മൾ ലോ ഫ്ലെയിമിലിട്ടൊന്ന് കൈവിടാതെ ഇളക്കി കൊടുത്ത് കുക്ക് ചെയ്യുക. അപ്പോഴേക്കും നല്ല തിക്കാവും. കണ്ടില്ലേ, ഇപ്പോൾ തിക്കായിട്ടുണ്ട്. ഈ സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്യുക കേട്ടോ. പിന്നെ പാനിൽ കിടന്നത് വീണ്ടും തിക്കാവും. അതുകൊണ്ട് ഈ ഒരു പരുവാകുമ്പോൾ വേണം നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യാൻ. ഇനി ഒരു പാൻ എടുത്ത് ചൂടാക്കിയിട്ട് അതിലോട്ട് 4 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഇല്ലെങ്കിൽ ഏതെങ്കിലും റിഫൈൻഡ് ഓയിലോ ഒലീവ് ഓയിലോ ഒക്കെ ചേർത്താലും മതി. ഇനി ചിക്കൻ മാരിനേറ്റ് ചെയ്തതുണ്ടല്ലോ, അത് കംപ്ലീറ്റ് ആയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഹൈ ഫ്ലെയിമിലിട്ട് ചിക്കനും ഓയിലിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുക കേട്ടോ. നമ്മൾ ചിക്കൻ ഈ ഓയിലിട്ടിട്ട് ഇതുപോലെ ഹൈ ഫ്ലെയിമിലിട്ട് ഇളക്കിയെടുക്കുമ്പോൾ ചിക്കന് നല്ലൊരു ടേസ്റ്റ് വരും. അപ്പോൾ ഒരു 3 മിനിറ്റ് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. അപ്പോൾ ഇതുപോലെ തിളച്ച് വരും കേട്ടോ. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ ഒരു 15 മിനിറ്റ് കുക്ക് ചെയ്താൽ മതി. അപ്പോഴേക്കും ചിക്കൻ വെന്തിട്ടു. ഒന്നാമത് ബോൺലെസ് ചിക്കൻ ആണല്ലോ അല്ലേ.
അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇടക്ക് തുറന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കട്ടോ. എന്താണെങ്കിലും ഇപ്പോൾ ചിക്കനൊക്കെ നന്നായിട്ട് കുക്കായിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ചിക്കനിൽ അത്യാവശ്യം ഗ്രേവി ഉണ്ട്. അപ്പോൾ ഇനി ഇതൊന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ. ഹൈ ഫ്ലെയിമിലിട്ടൊരു 5 മിനിറ്റ് വേവിച്ചാൽ മതി. അപ്പോഴേക്കും ഇതുപോലെ വറ്റി കിട്ടും. അപ്പോൾ കണ്ടില്ലേ, നല്ലൊരു തിക്ക് ഗ്രേവി ആയിട്ടാണ് കിട്ടിയിട്ടുള്ളത്. ഇനി നമ്മൾ ആദ്യം ഉണ്ടാക്കി വെച്ചിട്ടുള്ള വൈറ്റ് സോസ് ഉണ്ടല്ലോ, അത് കംപ്ലീറ്റ് ആയിട്ട് ഇതിന്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് നിരത്തി എല്ലാ ഭാഗത്തും ആകുന്ന രീതിയിൽ ആക്കി കൊടുക്കുക കേട്ടോ. പിന്നെ നമുക്കിനി ഇതിലേക്ക് ചേർക്കാനുള്ളത് മൊസറല ചീസാണ് കേട്ടോ. എന്റെ കയ്യിൽ മൊസറല ചീസ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ എന്താ ചെയ്തത് വെച്ചാൽ, നമ്മൾ സാൻഡ്വിച്ചൊക്കെ ഉണ്ടാക്കുന്ന ചീസ് സ്ലൈസ് ഇല്ലേ, അത് രണ്ടെണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്നിങ്ങനെ ചെറുതായി കട്ട് ചെയ്തിട്ടാണ് കേട്ടോ അപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്താ സംഭവിച്ചത് വെച്ചാൽ, സാധാരണ മൊസറല ചീസ് ഇങ്ങനെ വലിഞ്ഞു വരുമല്ലോ, ഈ ചീസ് മെൽറ്റ് ആവുകയൊക്കെ ചെയ്തിട്ടുണ്ട്, പക്ഷേ വലിഞ്ഞു വരുന്നൊരു പരിവായിട്ടില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്താണെങ്കിലും മൊസറല ചീസ് തന്നെ ഇട്ട് കൊടുക്കണം. ഇനി ഇത് അടച്ച് വെക്കുക, ചീസ് മെൽറ്റ് ആകുന്ന ആ ഒരു ടൈം മാത്രം കേട്ടോ. അപ്പോൾ ചീസൊക്കെ മെൽറ്റായി വന്നിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. ഒരു മിനിറ്റൊക്കെ മതിയാവും കേട്ടോ ലോ ഫ്ലെയിമിൽ. അപ്പോൾ തന്നെ ചീസ് മെൽറ്റായിട്ട് കിട്ടും. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് വാങ്ങി വെക്കാം കേട്ടോ. ചീസൊക്കെ ചേർത്തുകൊണ്ട് തന്നെ ചൂടോട് കൂടി സെർവ് ചെയ്യണം കേട്ടോ, എന്നാലേ അതിന്റെ ടേസ്റ്റ് കിട്ടുള്ളൂ. കണ്ടില്ലേ, ഇതിപ്പോൾ സാധാരണ ചീസ് ആയതുകൊണ്ടാണ് കേട്ടോ, സാധാരണ അല്ല മൊസറല ചീസ് അല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ വലിഞ്ഞ് വരാത്തത്. അപ്പോൾ മൊസറല ചീസ് തന്നെ എടുക്കുക, അപ്പോൾ ഇങ്ങനെ വലിഞ്ഞ് വരും. ഇതിപ്പോൾ കുറച്ച് ഗ്രേവിയൊക്കെ ഉള്ള ടൈപ്പ് ആയതുകൊണ്ട് തന്നെ ഉണ്ടല്ലോ, നമുക്ക് ചപ്പാത്തിന്റെ കൂടെയൊക്കെ നല്ല ബെസ്റ്റ് കോമ്പിനേഷനാണ് കേട്ടോ. അതുപോലെ നെയ്ച്ചോറിന്റെ കൂടെ. അപ്പോൾ ചിക്കൻ വാങ്ങുമ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ട് കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഇതിന്റെ ടേസ്റ്റ് ഒരു വട്ടം അറിഞ്ഞാണ്ടല്ലോ പിന്നെ നമുക്കിതിന്റെ ടേസ്റ്റ് ഓർക്കുമ്പോൾ തന്നെ വായിൽ കപ്പലോടിക്കാനുള്ള വെള്ളം വരും കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ഇൻഷാല്ല അടുത്തൊരു അടിപൊളി ഈസി റെസിപ്പി ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.